ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വീഡിയോ ഇടാൻ വൈകിപ്പോയി കേട്ടോ. ഇത് ഓണത്തലേന്നാണ്, ഓണക്കോടി എടുക്കാൻ പോയ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. നമ്മുടെ ചെന്നൈ സിൽക്സിലാണ് പോയത്. നല്ല അടിപൊളി സെലക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് നോക്കാം, ഇത് ഓണക്കോടിയുടെ വിശേഷങ്ങളെല്ലാം ഒന്ന് കണ്ടു നോക്കാം. രസമുണ്ടല്ലോ.
ഓണം സ്പെഷ്യൽ സിൽക്ക്.
ആദ്യം തന്നെ അബിക്ക് ആണ് എടുക്കാൻ പോയത് കേട്ടോ. അപ്പം നല്ല സെലക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അതാ അടിപൊളി സെലക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് എടുത്തു കേട്ടോ, ഒരുപാട് ലേറ്റ് ആവാൻ നിന്നില്ല. പിന്നെ നമുക്ക് സദ്യയൊക്കെ എടുക്കേണ്ടതല്ലേ നെക്സ്റ്റ് ഡേ. അപ്പം നമ്മൾ പെട്ടെന്ന് വന്നു. ഇതിലും പിന്നെ അത് ട്രയൽ റൂമിന്റെ അടുത്ത് മിററിന്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ ഓരോ ഫോൺ കൊണ്ട് ഓരോ ഇത് എടുത്തതാണ് കേട്ടോ. പാട്ടെല്ലാം ഡാൻസെല്ലാം ഉണ്ട് കേട്ടോ.
Love you, Monica. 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 See me, friends. Hi. Hello. Hello. Bye.
അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ വാങ്ങിച്ചിട്ട് ഇറങ്ങി കേട്ടോ. പിന്നെ നമുക്ക് ഭക്ഷണം വാങ്ങിക്കണം. അതൊക്കെ വാങ്ങിച്ചിട്ട് വീട്ടിലെത്തിയിട്ട് കാണിക്കാം കേട്ടോ. നമ്മളെന്തെല്ലാം വാങ്ങിക്കുന്നതെന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി കേട്ടോ. ഡ്രസ്സൊക്കെ കാണിച്ചു തരാവേ. നമ്മൾ നൂഡിൽസ് വാങ്ങിച്ചു കേട്ടോ. ലേറ്റായി, പത്തരയായി. അപ്പോൾ നൂഡിൽസ് വാങ്ങിച്ചു. അത് കഴിക്കലാട്ടാ, കഴിക്കട്ടെ. പിന്നെ നമ്മൾ ഓണക്കോടി കാണിച്ചു തരാം കേട്ടോ. ഇത് അതുണ്ട് കേട്ടാ. അത് ബ്ലാക്ക് ഷർട്ട് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ബ്ലാക്ക് ഷർട്ട് വാങ്ങിച്ചതാണ്. നല്ല അടിപൊളി ഷർട്ടാട്ടാ. പിന്നെ അബി എടുത്തതാണ് കേട്ടോ. അബി കണ്ടില്ലേ, ഇത് അബി എടുത്തത് കേട്ടോ. അരുവേട്ടനൊരു ഷർട്ട് എടുത്തു, ഷർട്ട് വേണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ എന്റെത് ചുരിദാറാണ് കേട്ടോ. ഞാൻ നിന്നിട്ട് കാണിച്ചത് ഓക്കെ, ഇങ്ങനത്തെ എടുത്തട്ടാ. പിന്നെ ലേറ്റ് ആയതുകൊണ്ട് വേഗം വേഗം പിന്നെ അധികം ചെക്ക് ചെയ്യാനൊന്നും നിന്നില്ല. എല്ലാവരും എടുത്ത് വേഗം വന്നു കേട്ടോ. ഇത്രയാണ് നമ്മളെ ഓണക്കോടി ഓണക്കോടി എടുത്ത വിശേഷങ്ങൾ. ഇനി നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.